പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇത് കഴിയുന്നതോടെ CPM കാര്യത്തിൽ ഒരു തീരുമാനമാകുമെന്ന് പറയുന്നല്ലോ, എന്തൊക്കെയാണ് കാരണങ്ങൾ?
രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് സത്യത്തിൽ ഇന്ത്യയിലെ 2013 സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഒരു വിധി ലംഘിച്ചുകൊണ്ടാണ് കേരളത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിപ്പോൾ മാത്രമല്ല, 2011 2020 നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ശരിക്കും 2013 സുപ്രീം കോടതി വിധിച്ച നിർണായകമായ ഒരു വിധിയുടെ ലംഘനമാണ്. വോട്ടർമാരുടെ ഒരു പ്രധാനപ്പെട്ട അവകാശം നിഷേധിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് മൂന്നാമത്തെ തവണ ആ വിധി വന്നതിന് ശേഷം 2015, 2020, ഇപ്പോൾ 2025 ലോക്കൽ ബോഡി ELECTION നടക്കുന്നു. സുപ്രീം കോടതി വിധിയുടെ ലംഘനമാണ് ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ ഈ BLOമാർ ഈ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ പ്രകാരമുള്ള പേപ്പറുകൾ, ഫോമുകൾ പൂരിപ്പിച്ച് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിനു മുമ്പ് ഫോമുകൾ കൊടുത്തു. ഫോമുകൾ കൊടുത്തപ്പോൾ ഏതാണ്ട് 1,88,00,000 ഫോമുകൾ തിരിച്ച് കിട്ടി പൂരിപ്പിച്ച ഉടനെ. അത് അപ്ലോഡ് ചെയ്തപ്പോൾ, അതായത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതിനേക്കാൾ 6,68,000 വോട്ടുകളുടെ കുറവുണ്ട് എന്ന് പറഞ്ഞാൽ ഇനി 1 കോടി കൂടെ വരാനുണ്ട്. അതുകൂടെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും 6 ലക്ഷത്തോളം ഇനിയും വരാം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 13 ലക്ഷത്തോളം വോട്ടുകൾ കുറയും കേരളത്തിൽ. ഈ 13 ലക്ഷം വോട്ടുകൾ കുറയുക എന്ന് പറഞ്ഞാൽ അത് മഹാഭൂരിപക്ഷവും CPM വോട്ടുകളാണ്. അത് മാത്രമല്ല, ഇപ്പം ഈ പറഞ്ഞില്ലേ 1,88,00,000 അപ്ലോഡ് ചെയ്തു, ഡിജിറ്റലൈസ് ചെയ്തു. അപ്പോൾ ഫോറങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ, പ്രേക്ഷകർക്കെല്ലാം അറിയാം. BLOമാർ കൊണ്ട് തന്ന ഫോം പൂരിപ്പിച്ച് കൊടുത്തു, അത് ഡിജിറ്റലൈസ് ചെയ്തു. അപ്പോൾ 1,88,00,000 ഡിജിറ്റലൈസ് ചെയ്തപ്പോൾ 6,68,000 വോട്ടുകളുടെ കുറവ് വന്നിട്ടുണ്ട് മുൻ വർഷത്തെക്കാൾ. എന്ന് പറഞ്ഞാൽ അതിനെ 140 കൊണ്ടെന്ന് ഹരിച്ചാൽ ഒരു മണ്ഡലത്തിൽ 4500 വോട്ടർമാരുടെ കുറവ്. കേരളത്തിലെ പല മണ്ഡലത്തിലും വിജയസാധ്യത 4000 വോട്ടുകൾക്ക് താഴെയാണ്. LDFോ UDFോ ജയിക്കുന്നത് കഷ്ടിച്ച് 4000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. അപ്പം 1,88,00,000 അപ്ലോഡ് ചെയ്തപ്പോൾ തന്നെ 6,68,000 കുറവ് വന്നു. അടുത്ത 1 കോടി കൂടി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഇരട്ടിയായാൽ ഓരോ മണ്ഡലത്തിലും ശരാശരി ഒരു 10,000 വോട്ടർമാരുടെ കുറവ് വരും. ഇതാരെയാണ് ബാധിക്കുക? ഉറപ്പായിട്ടും കോൺഗ്രസിനെയല്ല, ഉറപ്പായിട്ടും BJP അല്ല, CPM-നെയാണ്. കാരണം വോട്ടർ പട്ടിക വെച്ച് കൃത്യമായി പണിയെടുക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടി, ഏറ്റവും സുശക്തവും സുസംഘടിതവുമായ രീതിയിൽ വോട്ടർ പട്ടികയിൽ ആളുകളെ ചേർക്കുകയും വോട്ടുകൾ നീക്കാതിരിക്കുകയും ചെയ്തുകൊണ്ട് വലിയ VOTE അട്ടിമറി നടത്തുന്ന കേരളത്തിലെ പാർട്ടി CPM ആണ്. അതായത് മരിച്ച ആളുകളുടെ പേര് നീക്കത്തില്ല, അതവിടെ കിടക്കും, എന്നിട്ട് വേറെ ആളെ വിട്ട് VOTE ചെയ്യിക്കും. സ്ഥലം മാറിപ്പോയ ആളുകളുടെ പേര് മാറ്റത്തില്ല, അതിന് പകരം വേറെ ആളെ ഇറക്കി VOTE ചെയ്യും. ഒരാൾ തന്നെ ഒന്നിലേറെ വോട്ടുകൾ ചെയ്യും. അതിനു വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം എല്ലാ ബൂത്തുകളിലും CPM ഇതിനൊരു കെമിക്കൽ എത്തിച്ചു കൊടുക്കും. അതായത് VOTE ചെയ്ത് കഴിഞ്ഞാൽ ഈ മഷി തൂക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് ആ മഷി തൂത്തിട്ട് ഈ വോട്ടർ അടുത്ത വാർഡിൽ അല്ലെങ്കിൽ അടുത്ത മുനിസിപ്പാലിറ്റിയിൽ അടുത്ത പഞ്ചായത്തിൽ പോയി VOTE ചെയ്യും. ആൾമാറാട്ടം നടത്തി വേറൊരാളുടെ VOTE ചെയ്യുന്ന രീതി KERALA ത്തിൽ CPM സംഘടിതമായി നടത്തുന്നുണ്ട്. ഒരു തർക്കവുമില്ല. മുമ്പൊരിക്കൽ CPM വിദ്യാർത്ഥി സംഘടനയായ SFIയുടെ കോട്ടയം ജില്ലാ പ്രസിഡൻ്റായിരുന്ന ഹിലാൽ വന്നിട്ട് എങ്ങനെ സുരേഷ് കുറുപ്പ് കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ VOTE ഇങ്ങനെ കള്ള VOTE ചെയ്യിക്കാൻ ഈ മഷി മായ്ക്കുന്നതിന് എങ്ങനെയൊക്കെ താൻ ഇടപെടൽ നടത്തിയിട്ടുണ്ട്, നേതൃത്വം നൽകിയിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഹിലാൽ ഒരു ദിവസം വീണ്ടും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഹിലാലിനെ വിളിച്ച് തെരഞ്ഞെടുപ്പ് മുമ്പ് എങ്ങനെയാണ് CPM vote അട്ടിമറി നടത്തുന്നതെന്ന് പറയാം. പക്ഷേ ആ അട്ടിമറി നിൽക്കാൻ പോവാ. കാരണം ഇപ്പം തന്നെ 6,68,000 പേര് പോയെന്ന് പറഞ്ഞാൽ അതിൻ്റെ സിംഹഭാഗവും CPM വോട്ടർമാരാണ്, ഒരു തർക്കമില്ല. അപ്പോൾ ചിലരൊക്കെ പറയും തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എനിക്ക് മരിച്ചുപോയ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഒന്ന് VOTE ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. കാരണം അവർ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുമായിരിക്കും, പക്ഷേ കണക്കെടുക്കുമ്പോൾ അവർ വന്നിട്ട് ആ മുറിക്കണ്ടത്തിൽ രാഘവനും രാധയും VOTE ചെയ്തു.
VOTE ചെയ്തു.
അത് ഏതെങ്കിലും ഒരു ഗോപാലൻ്റെ 15 വർഷം മുമ്പ് മരിച്ചു പോയ അച്ഛനും അമ്മയായിരിക്കും. കൃത്യമായി VOTE ചെയ്യുന്നുണ്ട്. ഇങ്ങനെ KERALA ത്തിൽ കള്ളവോട്ട് നടത്തുന്ന വലിയൊരു സംവിധാനം അവസാനിക്കാൻ പോവാണ്. ഈ കുട്ടനാട്ടിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുട്ടനാട്ടിൽ VOTE ചെയ്യാൻ വേണ്ടി ക്രിസ്ത്യൻ കുടുംബങ്ങളിലെ സ്ത്രീകൾ VOTE ചെയ്യാൻ വേണ്ടിയിട്ട് പോളിംഗ് ബൂത്തിലേക്ക് പോകും. വള്ളത്തിലാണ് പോകുന്നത്. വള്ളത്തിൽ കയറി വേണ്ട ചെറിയ തോടുകളൊക്കെ ഉണ്ടല്ലോ, പാടത്തിലൂടെയൊക്കെയാണ് പോകുന്നത്. അപ്പം വള്ളം വേണ്ട നടുക്കെത്തുമ്പോൾ വള്ളം മുക്കിക്കളയും. മുക്കിക്കളഞ്ഞാൽ ഇതുങ്ങളൊക്കെ നനഞ്ഞ് വെള്ളത്തിൽ പോകും. പിന്നെ വീണ്ടും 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 വീട്ടിൽ പോയി ഒരുങ്ങി ഇറങ്ങി വരാനുള്ള മടി കൊണ്ട് പെണ്ണുങ്ങൾ VOTE ചെയ്യാൻ നിൽക്കത്തില്ല. ഈ വരുന്ന മുഴുവൻ UDFൻ്റെ വോട്ടുകളാണ്. അപ്പോൾ CPM സംബന്ധിച്ച് SIR കഴിയുമ്പോൾ KERALA ത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോവുകയാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്ക് 2013 സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാനമായ വിധി വന്നു. അതായത് ഇന്ത്യയിലെ പൗരന്മാർക്ക് VOTE ചെയ്യാൻ അവകാശമുണ്ട്, VOTE ചെയ്യാതിരിക്കാനും അവകാശമുണ്ട്. ഒരു മണ്ഡലത്തിൽ മത്സരിക്കുന്ന 5 പേരും കള്ളന്മാർ. ഈ 5 പേരും എൻ്റെ MLAയോ MPയോ പഞ്ചായത്ത് മെമ്പറോ വാർഡ് കൗൺസിലറോ ആവരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ എന്ത് ചെയ്യും? ഈ വിഷയം സുപ്രീം കോടതി വളരെ ഗൗരവത്തിലെടുക്കുകയും PUCL കൊടുത്ത ഒരു കേസിൽ സുപ്രീം കോടതി വളരെ ശ്രദ്ധേയമായ ഒരു വിധി പറഞ്ഞു.
Not
ഈ നിലവിലുള്ള സ്ഥാനാർത്ഥികൾക്ക് ഇവരാരും എൻ്റെ MLA അല്ലെങ്കിൽ MP എൻ്റെ പ്രതിനിധി ആവണ്ട എന്ന് തീരുമാനിക്കാൻ പൗരന് അവകാശമുണ്ട്. അതുകൊണ്ട് ബാലറ്റ് പേപ്പറിൽ നോട്ട വേണം. നോട്ട രേഖപ്പെടുത്തുക, not above the none of the above, none of the above എന്ന് പറഞ്ഞ് നോട്ട ഏർപ്പെടുത്താനായിട്ട് സുപ്രീം കോടതി വിധിച്ചു.
none of the
2013 പറഞ്ഞു. 2014 അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ 2013 തന്നെ നിയമസഭ, ഛത്തീസ്ഗഡ് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നോട്ട ഏർപ്പെടുത്തി. ഇപ്പം നോക്ക്, KERALA ത്തിൽ മട്ടന്നൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, കണ്ണൂർ ജില്ലയിൽ 14ഓളം സ്ഥലങ്ങളിൽ CPM എതിർ സ്ഥാനാർത്ഥിയില്ല. എതിർ സ്ഥാനാർത്ഥി ഇല്ലാത്ത എങ്ങനെയാണ്?
ഒന്നെങ്കിൽ പേടിപ്പിച്ചിട്ട്, ഭീഷണിപ്പെടുത്തി, പ്രലോഭിപ്പിച്ച് ഒക്കെ സ്ഥാനാർത്ഥികളെ പിൻവലിക്കുകയാണ്. അല്ലെ പേടിച്ച് മത്സരിക്കാൻ ആരും വരുന്നില്ല. അങ്ങനെ ഇപ്പോഴും ബീഹാറിലും UP-യിലുമല്ല, കേരളത്തിലെ 14 ഡിവിഷനുകളിൽ CPM എതിർ സ്ഥാനാർത്ഥി. ജനാധിപത്യത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് എന്ത് ജനാധിപത്യം? എതിരായിട്ട് മത്സരിക്കാൻ ഒരാളില്ലെങ്കിൽ അത് ജനാധിപത്യമല്ല. മത്സരിക്കാൻ അവിടെ ജനങ്ങളും എതിർ പാർട്ടികളും കോൺഗ്രസും BJP അവിടെ ഇല്ലാത്തത് കൊണ്ടല്ല, അവർക്ക് മത്സരിക്കാൻ CPM സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കാൻ ഇപ്പോഴും കേരളത്തിൽ പേടിയായതുകൊണ്ടാണ് 14 ഡിവിഷനുകളിൽ തെരഞ്ഞെടുപ്പില്ല, സ്ഥാനാർത്ഥി ജയിച്ചു എന്ന് പറയുന്നത്. പക്ഷേ അത് നിയമവിരുദ്ധമല്ലേ? ഒരു സ്ഥാനാർത്ഥി ഇല്ല എങ്കിൽ മറ്റൊരാളുണ്ടെന്നേ ബാലറ്റ് പേപ്പറിൽ.
ELECTION നടത്തും
നോട്ടയ്ക്ക് VOTE ചെയ്യാൻ അവിടുത്തെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. വലിയ തമാശ. പക്ഷേ നോട്ടയ്ക്കാണ് ഭൂരിപക്ഷം കിട്ടുന്നത്. നോട്ട ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കത്തില്ല. എതിർ സ്ഥാനാർത്ഥിയില്ലേ ജയിച്ചതായിട്ട് പ്രഖ്യാപിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് പുതിയ കേസ് വരേണ്ടതാണ്. അതായത് ഒരു സ്ഥാനാർത്ഥി മാത്രമേ ഉള്ളൂ, അയാൾക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ VOTE നോട്ടയ്ക്ക് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും? എന്നാലും ഒരു സ്ഥാനാർത്ഥിക്ക് ഓരോ വോട്ടേ കിട്ടുന്നുള്ളൂ പഞ്ചായത്ത് വാർഡിൽ. നോട്ടയ്ക്ക് ബാക്കി എല്ലാ വോട്ടും കിട്ടി. ഈ ഒറ്റ VOTE കിട്ടിയവൻ, സ്വന്തം VOTE കിട്ടിയവൻ പഞ്ചായത്ത് മെമ്പറാവും. ഇതാണ് നിലവിലെ സിസ്റ്റം. ഇത് ജനാധിപത്യമല്ല. സുപ്രീം കോടതിയിൽ പുതിയൊരു ഈ പഴയ 2013 വിധി ഒന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ട് ഈ നോട്ട എന്ന് പറയുന്നത് ഒരു സ്ഥാനാർത്ഥിയെ പോലെ കണക്കാക്കണം, അല്ലെങ്കിൽ അവിടെ റീപോൾ വേണം എന്നുള്ളൊരു വ്യവസ്ഥ കൊണ്ടുവരേണ്ടതാണ്. ഇപ്പോൾ നോക്കിയപ്പോൾ നമ്മുടെ ഈ നോട്ട, ഈ നോട്ടയുടെ കാര്യം പറയുന്നു, അതാണ് നോട്ടയുടെ സ്ഥിതി. അപ്പോൾ ഈ 14 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി ഏകപക്ഷീയമായി നോട്ട അവിടെ എതിരാളിയായിട്ടുള്ളപ്പോൾ എങ്ങനെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ പറ്റുന്നു? ശരിക്കും അവിടെ എതിർ സ്ഥാനാർത്ഥി ഇല്ലാത്ത മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് നടത്തണം, അതല്ലേ? കാരണം ആളുകൾക്ക് നോട്ടയ്ക്ക് VOTE ചെയ്യാനുള്ള അവകാശം നിഷേധിക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് അധികാരം? പിന്നെ മാത്രമല്ല, ഇനി ഈ നമ്മളിപ്പം എല്ലാവരും പറയുമല്ലോ VVPAT എണ്ണണം അല്ലേ? അപ്പോൾ നമ്മൾ ഓരോ VOTE ചെയ്യുമ്പോഴത്തേക്കും ഒരു സ്ലിപ്പ് വന്ന് ഓട്ടോമാറ്റിക്കലി EVM മെഷീൻ്റെ അതിനകത്ത് വീഴുന്നുണ്ട്. അതിനാണ് VVPAT എന്ന് പറയുന്നത്. ആർക്കാണ് നമ്മളിപ്പം കൈപ്പത്തിക്ക് അല്ലെങ്കിൽ താമരയ്ക്ക് അല്ലെങ്കിൽ അരിവാളിന് VOTE ചെയ്താൽ അത് രേഖപ്പെടുത്തുന്ന ഒരു സ്ലിപ്പ് VVPAT ഇപ്പുറത്ത് വന്ന് വീഴുന്നുണ്ട്. അത് തർക്കം വരുമ്പോൾ അതെടുത്തിടണം, ബാലറ്റ് എണ്ണുന്ന പോലെ. പക്ഷേ പഞ്ചായത്ത് ELECTION ഇൽ VVPAT ഇല്ല, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ VVPAT ഇല്ല, കേരളത്തിലെ ലോക്കൽ ബോഡി ELECTION ഇൽ VVPAT ഇല്ല. ഇടതുപക്ഷവും വലതുപക്ഷവും VVPAT panchayat ELECTION, തദ്ദേശ സ്വയംഭരണ ELECTION വേണമെന്ന് പറയുന്നില്ല. എന്താ? രണ്ട് കൂട്ടരും വ്യാപകമായി ഈ VOTE കൊള്ള നടത്തുന്നു എന്നുകൊണ്ടല്ലേ? സത്യത്തിൽ നിയമവിരുദ്ധ അതാണ് ഞാൻ ആദ്യം പറഞ്ഞ 2013 സുപ്രീം കോടതി വിധി പ്രകാരം ഒരു പൗരന് തനിക്കിഷ്ടമില്ലാത്ത സ്ഥാനാർത്ഥികൾക്ക് ഇവരെ ആരും എനിക്കിഷ്ടമില്ല എന്നുള്ള അവകാശം നിയോഗിക്കാൻ അധികാരമുണ്ട്. അത് എന്തുകൊണ്ടാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പുകളിൽ നടപ്പാക്കാത്തത്? വളരെ പ്രധാനപ്പെട്ട ചോദ്യം. ഇത് BJPക്കാരോ അല്ലെങ്കിൽ പൊതുപ്രവർത്തകരോ ഒന്നും ഉന്നയിച്ച് കാണുന്നില്ല. അത് ഗുരുതരമായൊരു പ്രശ്നമല്ലേ? അപ്പോൾ ചോദിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ലേ അത് ചെയ്യേണ്ടത്? അതവിടെ വലിയ പ്രശ്നമുണ്ട്. നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് ഇത് നടത്തുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടത്തുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് കോർപ്പറേഷനിലേക്ക്, മുനിസിപ്പാലിറ്റിയിലേക്ക്, പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്, കേന്ദ്രമല്ല. ഒന്ന്. രണ്ടാമത്തത് ജനപ്രാതിനിധ്യ നിയമം, 1951 ജനപ്രാതിനിധ്യ നിയമപ്രകാരമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുകളും നടക്കുന്നത്. പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് KERALA ത്തിൽ, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത് KERALA ത്തിൽ 1994 പഞ്ചായത്തി രാജ് മുനിസിപ്പൽ നിയമപ്രകാരമാണ്. ആ നിയമത്തിൽ വോട്ടർ പട്ടികയിൽ VVPAT, voting മെഷീനിൽ VVPAT വേണമെന്നുള്ള വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പിൽ, ഒരു ഡിവിഷനിൽ, ഒരു പഞ്ചായത്ത് വാർഡിൽ വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നു എന്ന് പരാതി ഉണ്ടായാൽ എന്തെടുത്ത് ചെന്നു? VVPATില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ VVPAT എണ്ണണം എന്ന് പറഞ്ഞിട്ട് കോടതിയിൽ കേസ് വരാറുണ്ട്, പാർലമെൻറ്റിൽ വരാറുണ്ട്. ലോക്കൽ ബോഡി ELECTION ഉം ഇതുപോലെ തന്നെ പ്രാദേശിക സർക്കാരുകളില്ലേ, അവിടുത്തെ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതല്ലേ? എത്ര ആയിരം കോടി രൂപയാണ് ലോക്കൽ ബോഡികളിലൂടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ചെലവഴിക്കുന്നത്. അവിടേക്ക് ജയിച്ചു വരുന്ന ജനപ്രതിനിധികളുടെ അവിടെ ഏതെങ്കിലും ബൂത്തിൽ കള്ളവോട്ട് നടന്നിട്ടുണ്ടോ? തോറ്റ സ്ഥാനാർത്ഥിക്ക് റീകൗണ്ട് വേണം, VVPAT എണ്ണണം എന്ന് പറഞ്ഞാൽ ചോദിക്കാൻ, കാണിക്കാൻ, എണ്ണാനൊന്നുമില്ല. ഇതിനെ KERALA ത്തിൽ ഇതുവരെ ഇടതുപക്ഷവും വലതുപക്ഷവും അഡ്രസ്സ് ചെയ്തിട്ടില്ല. അപ്പോൾ രണ്ടുപേരും സൗകര്യപ്രദമായി അവരുടെ സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ അട്ടിമറി നടത്താൻ വേണ്ടിയിട്ട് ഇതിനെ വളരെ ഫലപ്രദമായി കള്ളവോട്ട് ചെയ്യുന്നതിന് വേണ്ടി കള്ളവോട്ടർമാരെ, വ്യാജ വോട്ടർമാരെ കൊണ്ട് നിറയ്ക്കുന്നത് മാത്രമല്ല, VVPAT പോലെയുള്ള EVM machine സുതാര്യമാക്കാൻ വേണ്ടിയിട്ട് ഉള്ള നടപടിയെടുക്കുന്നില്ല. ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. എപ്പോഴെങ്കിലും ഏതെങ്കിലും CPM നേതാവ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയിലെ VVPAT എണ്ണണം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇല്ല. അതിനുള്ള വ്യവസ്ഥ KERALA ത്തിലെ പഞ്ചായത്ത് നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? കാരണം KERALA ത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ തങ്ങളുടെ ഇഷ്ടത്തിന് നടത്തി തങ്ങൾക്ക് ജയിക്കണം, അതിൽ മറ്റൊരാളും കയറി വരരുത്. അതിനെ ചോദ്യം ചെയ്യാൻ കോടതിയിൽ പോയാൽ പോലും തെരഞ്ഞെടുപ്പിലൂടെ കള്ളവോട്ട്, ഏറ്റവും കൂടുതൽ കള്ളവോട്ട് നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് അല്ലേ?
അതെ.
ഏറ്റവും കൂടുതൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്കാണ് ഏറ്റവും വലിയ കള്ളവോട്ട് നടക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അതിനെ ചാലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് VVPAT സംവിധാനം, VVPAT machine EVMൽ ഘടിപ്പിച്ചിട്ടില്ല എന്ന് എത്ര വോട്ടർമാർക്കറിയാം? അപ്പോൾ KERALA ത്തിലല്ലേ ഈ VOTE ചോരി എന്ന് നടക്കുന്നത്? ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 1,88,000 ഫോമുകൾ ഡിജിറ്റലൈസ് ചെയ്തപ്പോൾ 6,68,000 പേര് കുറഞ്ഞു. ഇനി 1 കോടി കൂടെ ഡിജിറ്റലൈസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഏതാണ്ട് 12 ലക്ഷം വോട്ടർമാർ കുറയാണ്. ഒരു മണ്ഡലത്തിൽ 9,000 പേർ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 9,000 ആളുകളുടെ കുറവ് വന്നാൽ KERALA ത്തിൽ ഇപ്പോൾ ജയിക്കുന്ന പല സ്ഥാനാർത്ഥികളും തോറ്റുപോകും. ഇതിൽ ഭൂരിപക്ഷം, മഹാഭൂരിപക്ഷം വോട്ടർമാരെയും ചേർത്തിരിക്കുന്നത് CPM ആണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ KERALA ത്തിൽ ഒരു പുതിയ ചർച്ച, എങ്ങനെ ഇത്ര വോട്ടർമാർ ഒഴിവായിപ്പോയി? ഇതറിയാം, UDFനും അറിയാം, LDFനും അറിയാം, CPMനും അറിയാം, കോൺഗ്രസിനും അറിയാം. അതുകൊണ്ടാണ് ഇപ്പോൾ SIR ഇപ്പോൾ നടക്കരുത് എന്നിവർ ആവശ്യപ്പെടുന്നത്. SIR നടത്തരുത്. ഇത് മമതയ്ക്കറിയാം, കർണാടകയിലറിയാം, സ്റ്റാലിൻ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസവും പറഞ്ഞു, SIR ഇപ്പോൾ ബീഹാറിൽ നടന്നു, 64 ലക്ഷം 46 ലക്ഷം ആളുകൾ ഒഴിവായി, ഒരൊറ്റയാൾ പോലും പരാതിയായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുറ്റമറ്റ രീതിയിലാണ് ഇത് നടക്കുന്നതെന്ന് ഉറപ്പല്ലേ എന്ന് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചു. KERALA ത്തിലെ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തില്ല. സുപ്രീം കോടതി ഈ വോട്ടർ പട്ടിക പരിഷ്കരണം ശരിയാണ്, അത് നടത്തേണ്ടതാണ്, അതിനെന്താ കുഴപ്പം എന്ന് വരെ ചോദിച്ചു. അതിനെക്കുറിച്ച് KERALA ത്തിലെ പത്രങ്ങൾ മിണ്ടില്ല. കാരണം ഇവിടെ ഇത് വന്ന ഈ സിസ്റ്റം മാറിക്കഴിഞ്ഞാൽ ഈ ഒരു എക്കോ സിസ്റ്റം ഉണ്ടല്ലോ, എന്ത് വന്നാലും ഇടതുപക്ഷം ജയിക്കുന്ന ഇക്കോ സിസ്റ്റം മാറാൻ പോവുക. അതുകൊണ്ട് ഇവർ മിണ്ടില്ല. ഏതായാലും KERALA ത്തിലെ വോട്ടിങ് ഏറ്റവും കൂടുതൽ അട്ടിമറിക്കപ്പെടുന്ന, VOTE ചോരി നടക്കുന്ന തിരഞ്ഞെടുപ്പ് KERALA ത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പാണ് എന്നതുകൂടി നമ്മുടെ പ്രേക്ഷകർ ഈ തിരഞ്ഞെടുപ്പിന് മുമ്പ് അറിയേണ്ടതുണ്ട്.